അസ്സലാമു അലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒട്ടും ഓയിലൊന്നും കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, എരിവിനായിട്ടൊരു മൂന്ന് പച്ചമുളക് ഇത്രയും ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് ആദ്യം ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ആ ഒരു സമയത്ത് ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് കാബേജും ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഈ ഒരു വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് അങ്ങ് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നങ്ങ് വാടി കിട്ടിയാൽ മതി. നമ്മൾ സ്പ്രിംഗ് റോളിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതിയേ. ഒരുപാടങ്ങ് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ ഇതൊന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് പൊടികളായിട്ട് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കുറച്ച് ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മന്തിയിലൊക്കെ ഇടുന്ന ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കാൽ ഭാഗം പൊട്ടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേർത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. പൊടികളൊക്കെ നന്നായിട്ട് ആ ഒരു കാബേജിലും ക്യാരറ്റിലൊക്കെ മിക്സായി കിട്ടുന്ന തരത്തിൽ ഇതൊന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഇപ്പോൾ നമ്മളെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അതൊന്നങ്ങ് ക്രഷ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് മല്ലിയില ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ചിക്കനും കാബേജ് ക്യാരറ്റും മസാലപ്പൊടികളിൽ നല്ലോണം ഒന്ന് മിക്സായി കിട്ടുന്ന തരത്തിൽ ഇതൊന്നങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സോയാ സോസ് ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. സോയാ സോസും പിന്നെ ഒരു ഇത്തിരി വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം വിനാഗിരിക്ക് പകരം നമ്മൾ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഫില്ലിങ് റെഡിയാക്കി കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ് കഴിക്കാൻ. ആ ഒരു വിനാഗിരിയുടെ കുറച്ച് പുളിയും സോയാ സോസിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് ഈ ഒരു ഫില്ലിങ് കഴിക്കാൻ. ഇനി ഈ ഒരു സ്നാക്സ് എങ്ങനെയാണ് ആക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് നമ്മൾ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഓരോ ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ റിങ് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫില്ലിങ് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതിയാകും. എന്നിട്ട് ഇതാ ഒരു സൈഡിൽ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കുക. നമ്മൾ സ്പ്രിംഗ് റോളൊക്കെ റോൾ ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ റോൾ ചെയ്തെടുത്താൽ മതി. പിന്നെ കാണാനുള്ളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സെയിം ഫില്ലിങ് തന്നെ വെച്ചിട്ട് ഈ ഒരു സ്പ്രിംഗ് റോൾ ഷീറ്റിൽ റോളാക്കിയിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ തുമ്പത്തായിട്ട് ജസ്റ്റ് ആ ഒരു മൈദയുടെ ബാറ്റർ ഒന്നങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്, അതൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മളിത് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ എടുത്തിട്ട് റിങ് ഷേപ്പിലാക്കിയിട്ട് ഒന്നങ്ങ് ഇത് കെട്ടിക്കൊടുത്താൽ നമുക്ക് ഇത് ടൈറ്റായിട്ട് അവിടെ നിന്നോളൂ. പിന്നെ ഇത് നമ്മൾ ആ ഒരു ഒരു കെട്ട് കെട്ടിയതിന് ശേഷം ആ ഒരു ബാക്കി ഭാഗത്ത് ജസ്റ്റ് ഒന്ന് മൈദ തടവിയിട്ട് അതവിടെ ഒട്ടിച്ച് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് ഇത് ഒട്ടിക്കിട്ടിക്കോളും. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് സമയം പുറത്ത് വെച്ചതിന് ശേഷം വേണം ഇത് ചെയ്തെടുക്കാൻ. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കെട്ടിക്കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നുമില്ല, എയർ ഫ്രയർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നമ്മൾ സാധാരണ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും ഓയിലൊന്നും കുടിക്കില്ല കേട്ടോ ഈ ഒരു ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. ഓയിൽ നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്നങ്ങ് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഓരോ റിങ്ങും ഇട്ട് കൊടുത്തിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മീഡിയം ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി കുക്കായതാണ്. ജസ്റ്റ് ആ ഒരു പുറമേയുള്ള ഷീറ്റ് മാത്രം ഒന്നങ്ങ് ക്രിസ്പി ആക്കി ഇട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് ഒട്ടും ഓയിലൊന്നും കുടിക്കാതെ ഇത് പൊരിച്ചെടുക്കാൻ പറ്റുമേ. ഈ ഒരു സെയിം ഫില്ലിങ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്പ്രിംഗ് റോളും ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കുറേ സ്നാക്സൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെയിം ഫില്ലിങ് വെച്ചിട്ട് തന്നെ ഇതുപോലെ സ്പ്രിംഗ് റോളും ഈ ഒരു റിങ് ഷേപ്പിലാക്കിയിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ സ്പ്രിംഗ് റോൾ ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മൈദയുടെ ഡോ ഉണ്ടല്ലോ, മൈദ കലക്കിയിട്ട് നമ്മൾ ഇറച്ചിപ്പത്തിലിനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഡോ, ആ ഒരു ഡോ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. പക്ഷേ ഒട്ടും ഓയിലൊന്നും കുടിക്കാതെ കുറേ സമയം ഇതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രിംഗ് റോൾ ഷീറ്റിൽ ചെയ്യുന്ന സമയത്തായിരിക്കും നല്ല ടേസ്റ്റിൽ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇത് ബാക്കിയുള്ളതും കൂടി മുഴുവനായിട്ടും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്. ആ ഒരു ഷീറ്റിൻ്റെ തണുപ്പൊക്കെ നല്ലോണം പോയതിന് ശേഷം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് കെട്ടിക്കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ മറക്കാതെ ഈ ഒരു നോമ്പ് തുറയുടെ സമയത്ത് ഉണ്ടാക്കി നോക്കിക്കോളൂ. വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ എന്താ, ഇതുപോലുള്ള ഈസി ആയിട്ടുള്ളതും നല്ല വെറൈറ്റി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
സൂപ്പർ ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഇത്. എത്ര സമയം വേണമെങ്കിലും നമുക്കിത് ചൂടാറിയതിന് ശേഷവും ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കാൻ പറ്റും. ഇത് കെച്ചപ്പിൻ്റെയും മയണൈസിൻ്റെയും കൂടിയൊക്കെ നമുക്ക് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുമെങ്കിലും തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഫില്ലിങ്ങിൻ്റെ ഉള്ളിൽ നമ്മൾ ചിക്കൻ സ്റ്റോക്കും സോയാ സോസും വിനാഗിരിയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പുളിപ്പും നല്ല കുരുമുളകിൻ്റെ സ്പൈസിയൊക്കെ ആയിട്ട് സൂപ്പർ ടേസ്റ്റാണ് ഫില്ലിങ് കഴിക്കാൻ. അപ്പോൾ അത് തന്നെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ നാളത്തെ നോമ്പ് തുറക്ക് മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ, ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻസാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോ റെസിപ്പീസ് ഉണ്ടാക്കാനുള്ള പ്രചോദനം. അപ്പോൾ മറക്കാതെ എന്തെങ്കിലും ഒരു സ്മൈലി എങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു പുതിയ റെസിപ്പി വീഡിയോ ആയിട്ട്, ഈസി ആയിട്ടുള്ള റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.